പൈങ്കിളിയുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ കയ്യിൽ കയറിയത് എൻ്റെ മുടി കൊത്തിപ്പറിക്കലാണ്. അതവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് വന്ന അസുഖം പക്ഷിപ്പനിയായിരുന്നു കേട്ടോ. ആദ്യം ഒരു പോക്സ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് പക്ഷികളെ വളർത്തി വലിയ പരിചയമില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. ഞാൻ വേറൊരു ഡോക്ടറോട് ചോദിച്ചപ്പോഴാണ് പക്ഷിപ്പനിയാണ്, അത് നമ്മുടെ കോഴികളിലും താറാവുകളിലും മാത്രമല്ല കാട്ടുപക്ഷികളിലും വരും എന്ന് മനസ്സിലായി. അതിനുള്ള ആൻറ്റിബയോട്ടിക് തന്നെയാണ് അവർ ആദ്യം തന്നത്. പിന്നെ സ്കിന്നിൽ പൊറ്റ പൊറ്റ പോലെ വരുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ബോറിക് ആസിഡും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തേച്ചേ പിന്നെ അവളുടെ സ്കിന്നൊക്കെ ഭയങ്കര വിസിബിളായി തുടങ്ങി. തൂവൽ പൊഴിയുന്നുണ്ട്, സ്കിന്നും പോകുന്നുണ്ട്. അത് ആ പൊറ്റ പൊറ്റകൾ മാറാൻ വേണ്ടിയിട്ടാണ്. അത് കംപ്ലീറ്റ് പോയിട്ട് വേറെ നല്ല തൂവലും തൊലിയൊക്കെ വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. രോമങ്ങളും വരും. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ നല്ല സങ്കടം. അപ്പം ഞാൻ പിന്നെ ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ പോയി പെട്ടെന്ന് സ്കിന്ന് വരാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഡോക്ടർ ഒരു സെറപ്പും ഒരു ഓയിൽ പോലത്തൊരു സാധനവും തന്നിട്ടുണ്ട്. അതിപ്പോൾ തേക്കുന്നുണ്ട്. അത് തേച്ച് കഴിഞ്ഞപ്പോഴത്തേനും നനഞ്ഞ് കോഴിയുടെ കണക്കായി അവളുടെ രൂപം.
ഫോണിട്ട് കൊത്തുന്ന ഫോണി കൊത്തിക്കൂടാ, ഫോണി കൊത്തുന്നു.
ഭയങ്കര കുരുത്തക്കേടാണ്. എൻ്റെ ഫോണിൽ കൊത്തലൊക്കെയാണ് ഇപ്പോൾ പണി. പാവമാണ് കേട്ടോ, പക്ഷെ നല്ല ഇണക്കമുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ ഒരാൾ പ്രിസ്ക്രിപ്ഷൻ കടിച്ച് കീറിക്കളഞ്ഞു. ഞാൻ വീഡിയോ എടുക്കാൻ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു.